ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നാളെ നടക്കാനിരിക്കെ ഇൻഡ്യ സഖ്യത്തിനെതിരെ ആക്രമണം കടുപ്പിച്ച് ബിജെപി. പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായ ബി സുദർശൻ റെഡ്ഡി ലാലു പ്രസാദ് യാദവുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് പുതിയ രാഷ്ട്രീയ ആയുധം. ഇലക്ട്രൽ കോളേജിൽ എൻ ഡി എക്കാണ് മുൻതൂക്കം എങ്കിലും പരമാവധി വോട്ടുകൾ നേടാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. വോട്ടിംഗ് രീതികൾ എം പിമാർക്ക് പരിചയപ്പെടുത്താനുള്ള അവസാന തയ്യാറെടുപ്പുകളിലാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും.
നാളെ നടക്കാനിരിക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറികളൊന്നും എൻ ഡി എയോ ഇന്ത്യ മുന്നണിയോ പ്രതീക്ഷിക്കുന്നില്ല. രാഷ്ട്രീയമായി കരുത്തു കാട്ടുകയാണ് ഇരുവിഭാഗത്തിന്റെയും ലക്ഷ്യം. മുന്നണി തീരുമാനമനുസരിച്ച് എം പിമാർ വോട്ട് ചെയ്താൽ നാനൂറ്റി മുപ്പത്തി ഒൻപത് വോട്ട് എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന് ലഭിക്കും. മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥി ബി സുദർശൻ റെഡ്ഡിക്കും. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഭരണഘടനയും ആർ എസ് എസും തമ്മിലുള്ള പോരാട്ടമായാണ് ഇന്ത്യ മുന്നണി ഉയർത്തിക്കാട്ടുന്നത്. രാജ്യത്തോടും ജനാധിപത്യത്തോടുമുള്ള താൽപര്യം മുൻനിർത്തി വോട്ട് ചെയ്യണമെന്ന് ബി സുദർശൻ റെഡ്ഡി എം പിമാരോട് അഭ്യർത്ഥിച്ചു. എന്നാൽ വോട്ടെടുപ്പിന് തലേന്നും ഇന്ത്യ മുന്നണിക്കെതിരായ ആക്രമണം കടുപ്പിക്കുകയാണ് B J P. R J D നേതാവ് ലാലു പ്രസാദ് യാദവുമായി ബി സുദർശൻ റെഡ്ഡി പട്നയിൽ നടത്തിയ കൂടിക്കാഴ്ചയാണ് പുതിയ രാഷ്ട്രീയ ആയുധം. അഴിമതി കേസിൽ പ്രതിയായ എം പി അല്ലാത്ത ലാലുവിനെ എന്തിനാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി കണ്ടതെന്നാണ് ബി ജെ പിയുടെ ചോദ്യം.
देश के सोल को बचाने के लिए वो किससे मिल रहे हैं? लालू प्रसाद से। लालू प्रसाद फॉडर स्कैम में कन्विक्टेड हैं।
ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലെങ്കിലും സുദർശൻ റെഡ്ഡിക്ക് ആം ആദ്മി പാർട്ടി പൂർണ്ണ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. സി പി രാധാകൃഷ്ണനൊപ്പമാണ് Y S R Congress. Biju Janata Dal, B R S, Akali Dal അടക്കം പതിനെട്ട് എം പിമാർ ഇതുവരെ ആർക്കും പിന്തുണ അറിയിച്ചിട്ടില്ല. ഇവരുടെ വോട്ടുകൾ അനുകൂലമാക്കാനുള്ള ഊർജിത ശ്രമത്തിലാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും. ബി ജെ പിയുമായി നിലവിൽ അകൽച്ചയിലാണെങ്കിലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബിജു ജനതാദളിന്റെ പിന്തുണ എൻ ഡി എക്ക് ലഭിച്ചേക്കും. ബി ജെ ഡി നേതാവ് നവീൻ പട്നായിക്കിന്റെ Delhi സന്ദർശനം ഇതിന്റെ സൂചനയാണെന്നാണ് വിവരം. ഏഴ് രാജ്യസഭാ എം പിമാരുമായി കൂടിയാലോചിച്ചതിനു ശേഷമായിരിക്കും ബി ജെ ഡിയുടെ അന്തിമ തീരുമാനം. ഒഡീഷയിൽ ബി ജെ പി ഭരണത്തിലും ബി ജെ ഡി പ്രതിപക്ഷത്തുമിരിക്കുന്ന സാഹചര്യത്തിൽ നവീൻ പട്നായിക്കിന്റെ നിലപാട് നിർണായകമാകും. തെരഞ്ഞെടുപ്പിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളിലാണ് എൻ ഡി എയും ഇന്ത്യ മുന്നണിയും. പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരുമടക്കം പങ്കെടുക്കുന്ന ദ്വിദിന ശില്പശാല Delhi യിൽ തുടരുകയാണ്. ശില്പശാലയ്ക്ക് ശേഷം പ്രധാനമന്ത്രി എം പിമാരോട് സംസാരിക്കും. വോട്ടിങ്ങിനായി ഇന്ത്യ മുന്നണിയും എം പിമാർക്ക് പരിശീലനം നൽകും. ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻകർ അപ്രതീക്ഷിതമായി രാജിവെച്ചതാണ് തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയത്. National desk, news Malayalam.